ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞി വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നിറങ്കൈതക്കോട്ട ക്ഷേത്രത്തിലാണ്. ഈ താഴെ അയ്യപ്പ ക്ഷേത്രവും മേക്കോട്ടയിൽ ഒരു കുന്നിൻ്റെ മേലെയാണ് മേക്കോട്ട ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചേ ദൂരത്തെ ദൂരമുള്ളൂ കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ. ഞങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ ഞായറാഴ്ചയും വരുന്ന ക്ഷേത്രമായിരുന്നു കേട്ടോ കുറേ മുമ്പൊക്കെ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വരാറില്ല, ഓരോ തിരക്കൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട്സുകളുടെ കൂടെ എല്ലാ ഞായറാഴ്ചയും ഇവിടെ വരും. ഇവിടെ വന്ന് ഇവിടെ തൊഴുത് മേക്കോട്ട് പോയി അവിടെ തൊഴുത് അവിടെ ഭഗവതി ക്ഷേത്രത്തിൽ തൊഴുത് കുറച്ച് അവിടെ ഇരിക്കും ഇരിക്കും എന്നിട്ടൊക്കെയാണ് കേട്ടോ തിരിച്ച് പോരാറ്. അടിപൊളി ക്ഷേത്രമാണ്. ഞാൻ മലക്ക് പോകാൻ നോൻപെടുത്ത് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടാണ് കേട്ടോ മാല ഇടാറ്. ദാസ്വാമി പറഞ്ഞ ഗുരുസ്വാമിയാണ് എനിക്ക് മാല ഇടാറ്. ഇവിടെ നിന്ന് മാല ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ട് പോകാറുണ്ട് കേട്ടോ ഞങ്ങൾ എല്ലാ ഫ്രണ്ട്സുകളും ഞങ്ങളും. പിന്നെ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് കുരങ്ങ്, ഞങ്ങളിവിടെ മൊച്ചാന്നൊക്കെ പറയും, കുരങ്ങ് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഇടയ്ക്ക് കൂട്ടം തെറ്റി ഞങ്ങളെ നാട്ടിലേക്കൊക്കെ വരാറുണ്ട്. പുഴ കടന്ന് ഞങ്ങളെ നാട്ടിലേക്ക് വരാറുണ്ട് ഒന്നും രണ്ടെണ്ണമൊക്കെ. ഇവിടെ ഇത് രണ്ട് കുളമുണ്ട് കേട്ടോ. അതിലൊരു കുളമാണ് ഇവിടെ, ക്ഷേത്ര കുളമാണിത്. പിന്നെ ഒന്ന് താഴെ താഴെ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോയാൽ ഒരു അമ്പലമുണ്ട്. ഇത് അയ്യപ്പ ക്ഷേത്രം. ഇവിടെ തൊഴുത് ഇനി മേക്കോട്ടിലേക്ക് പോകണം. സ്റ്റെപ്പ് കയറി ഒരുപാട് സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകണം കേട്ടോ. ഞങ്ങളിപ്പോൾ വണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ വേറെ വഴിയുണ്ട് അങ്ങോട്ട് മേക്കോട്ടയിലേക്ക് പോകാൻ ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലൂടെയാണ് അങ്ങോട്ട് പോണത്. ഇതാണ് ഒരു ചെറിയ കുരങ്ങൻ കുട്ടിയാണ് കേട്ടോ. അത് മുകളിലേക്ക് കയറാൻ നോക്കിയിട്ട് കഴിയില്ല, താഴോട്ട് പിന്നെ ഇറങ്ങി വന്നതാണ്. ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് നേരം എന്നെ നോക്കി നിന്ന് എന്തൊക്കെയോ സൗണ്ടൊക്കെ ഉണ്ടാക്കി. ഇവിടെ വേറൊരാളിരുന്ന് പ്രസാദം കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ നിന്ന് ആരോ വാങ്ങിയ പ്രസാദം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, അത് കഴിക്കുന്നുണ്ട്. ഒരുപാട് കുരങ്ങന്മാരുള്ള ക്ഷേത്രമാണ് കേട്ടോ. ഇന്നിപ്പോൾ രണ്ടെണ്ണത്തിനെ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരുപാടെണ്ണം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഭക്ഷണം കഴിച്ച് പോയി തോന്നുന്നുണ്ട്. ഒരാളിതാ അതിൻ്റെ മേലേക്ക് പിന്നെയും കയറാൻ നോക്കുന്നുണ്ട്. ഒരുപാട് പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ. ഇവിടെ പണ്ട് മലബാർ ഭരിച്ചിരുന്ന സാമൂതിരിയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ അയ്യപ്പ ക്ഷേത്രം. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളിലേറെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. കൂട്ടുകാരെ, അങ്ങനെ ഞാൻ മേക്കോട്ട ഭഗവതി ക്ഷേത്രത്തിൽ എത്തി കേട്ടോ. ഞാൻ സ്റ്റെപ്പ് കയറിയല്ല വന്നത്, അപ്പുറത്ത് കൂടെ വഴി റോഡുണ്ട്, അത് കൂടിയാണ് കയറി വന്നത്. അങ്ങനെ വണ്ടി അവിടെ നിർത്തി ഇവിടെ വന്ന് തൊഴുത് പോവുള്ള. ഇതെൻ്റെ വണ്ടി തട്ടവിടെ നിൽക്കണേ. അടിപൊളി മനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് തൊഴുത് പോകണം കേട്ടോ എല്ലാവരും.
താഴെയുള്ള അയ്യപ്പ ക്ഷേത്രം രാവിലെ അഞ്ച് മണിക്ക് നട തുറക്കും. പതിനൊന്ന് മണി വരെയാണ് കേട്ടോ നട തുറന്ന് നിൽക്കുക. പിന്നെ ഉള്ളത് വൈകുന്നേരം അഞ്ച് മണിക്ക് തൊട്ട് ഏഴ് മണി വരെയാണ് അയ്യപ്പ ക്ഷേത്രം. താഴെ നമ്മൾ കണ്ട അയ്യപ്പ ക്ഷേത്രം ഇവിടെ. പിന്നെ മേക്കോട്ട ഭഗവതി ക്ഷേത്രം നട തുറക്കുന്ന സമയം രാവിലെ ഏഴ് മണി മുതൽ പത്ത് മുപ്പത് വരെയാണ്. വൈകിട്ട് അഞ്ച് മണി തൊട്ടിട്ട് ആറ് മണി വരെയാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന വഴിപാട് ഗുരുതി, ചെറിയ ഗുരുതി, വലിയ ഗുരുതിയൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ ഗുരുതി ബുക്കിങ്ങിന് കുറേ ടൈമാണ്. ബുക്ക് ചെയ്താൽ ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലമൊക്കെ ഇപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നാണ് പറഞ്ഞത് അവർ. ഒരുപാട് ബുക്കിംഗ് ആയി പോയിട്ടുണ്ട് ഗുരുതി. ഇവിടെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞാൽ വന്നിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇവിടെ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ ഇരിക്കാറ് വന്നിരിക്കാറുണ്ട് കേട്ടോ. ഇവിടെ നല്ല സ്ഥലമാണ്, അടിപൊളി. അപ്പുറം കടലുണ്ടിപ്പുഴ ഒഴുകി പോണ സ്ഥലമാണ്. അത് ആ പുഴയാണ് താഴെ കാണുന്നത് കേട്ടോ. അടിപൊളി സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഞാൻ ദേവുട്ടി മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ, മോനൊക്കെ വന്നാൽ ഇവിടുന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോവാറ്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരാറുണ്ട് കേട്ടോ അവിടെ. മൊബൈൽ ഫോൺ കൊണ്ട് ഫോട്ടോ എടുക്കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ക്യാമറക്കായി വരുമ്പോൾ അവിടെ ചെറിയ എന്തോ പൈസ എന്തോ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഉത്സവം മാർച്ച് മാസത്തിലാണ്. ഭയങ്കര ഉത്സവമാണ് കേട്ടോ. ഞങ്ങളവിടുത്തെ ഭയങ്കര ഉത്സവമാണ്. കടലുണ്ടി വാ ഉത്സവം പോലെ തന്നെ വലിയൊരു ഉത്സവമാണ് ഈ ഉത്സവം. ഇവിടെ വെടിക്കെട്ട് ഭയങ്കര വെടിക്കെട്ടാണ്. ഇതാണ് താലപ്പൊലി വരണ സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ കുറച്ച് അങ്ങോട്ട് കുറച്ച് അപ്പുറമാണ് താലപ്പൊലി പറമ്പ്. അവിടെ നിന്നാണ് താലപ്പൊലി തുടങ്ങുക. പുറത്തെ ടൈമിലാണ് താലപ്പൊലി ഉണ്ടാവാറ്. ഈ ഇവിടുത്തെ സ്ത്രീകൾ താലപ്പൊലി എടുത്ത് നടന്നിട്ടല്ല വരാ, ഓടി വരാനായിട്ട് ചെയ്യുക. ഓടി വന്നിട്ടുള്ള താലപ്പൊലിയാണ്. ഫസ്റ്റ് എത്തുന്നവർക്ക് എന്തോ സമ്മാനമൊക്കെ ആയിട്ട് അവർ കൊടുക്കാറുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട് താലപ്പൊലി. ഇവിടെ നാടകമൊക്കെ ഉണ്ടാവും ഉത്സവത്തിന്. ആ നാടകം കഴിഞ്ഞ് പുറത്തെ ടൈമിലാണ് താലപ്പൊലി ഉണ്ടാവാറ്. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് ഉത്സവം ഫുള്ള് കണ്ടിട്ടാണ് കേട്ടോ പോയത്.
ഇവിടുത്തെ വെടിക്കെട്ട് ഭയങ്കര വെടിക്കെട്ടാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ കാണാൻ വരും വെടിക്കെട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ബൈ.